ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ വണ്ടിയുടെ റിന്യൂവൽ ഡേറ്റ് എത്തി. അപ്പോൾ റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നോർമലി നമുക്ക് ത്രീ ഇയേഴ്സ് വരെ ഓൺലൈൻ വഴിയായിട്ട് ചെയ്യാം. പക്ഷേ ഇത് നമ്മുടെ കളറിൽ കുറച്ച് ചേഞ്ച് വരുത്തുന്നുണ്ട് കാറിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വണ്ടിയും കൊണ്ട് പോകുന്നത്.
ഇച്ചായൻ അവർ ഓഫീസിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കാറിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇച്ചായൻ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് പോവാം. എപ്പോഴാണ് ഇവിടുന്ന് പോകണമെന്ന് അറിയില്ല. അപ്പം പോയിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ കുറച്ച് ഗ്രോസറിയൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ചെന്നിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ, കറി ഉണ്ടാക്കാനായിട്ട്. ഞങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് പനിയായിരുന്നു. രണ്ടല്ല, മൂന്നാല് ദിവസമായി, മൂന്നാലഞ്ച് ദിവസമായി പനിയായിരുന്നു. ഉച്ചായന് ഫസ്റ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് കൊച്ചിന് കിട്ടി. കൊച്ചിൻ്റെ നിന്ന് എന്തായാലും എനിക്കും കിട്ടി. ഇപ്പം കൊച്ചിന് കോൾഡ് ഉണ്ട്. ബാക്കി ഇപ്പം ഈ പ്രാവശ്യം പനിയല്ല വരുന്നത്, അല്ലാത്തുള്ള അസ്വസ്ഥതകളാണ്. പനി ഒരു ജസ്റ്റ് ഒരു ദിവസം പനിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ത്രോട്ട് പെയിൻ, ബോഡി പെയിൻ അങ്ങനെയൊക്കെയാണ് വരുന്നത്. കൊച്ചിൻ്റെ മൂക്കടഞ്ഞിട്ടാണ് ഭയങ്കര പ്രശ്നം. രാത്രി ഉറങ്ങുന്നുണ്ടായിരുന്നില്ല ആള്. അപ്പം സ്പ്രേ തന്നിട്ടുണ്ട് കൊച്ചിന്. അപ്പം സ്പ്രേ ചെയ്തിട്ടാണ് രാത്രി കിടത്തണത്. അങ്ങനെയാണ് കൊച്ചുറങ്ങിയത്. ആരോറൂട്ട് കഴിക്കുകയാണ് ഞങ്ങൾ. അല്ലേ ചേരു? ചേരുവിന് ഇഷ്ടമാണ് ആരോറൂട്ട്? അപ്പം ശരി. അപ്പം ഇനി ചേന എന്തായാലും വരട്ടെ.
വണ്ടി ടെസ്റ്റിന് കയറ്റണം, കളറ് ചേഞ്ച് ചെയ്ത കാരണം കൊണ്ട് വണ്ടി ടെസ്റ്റിന് കയറ്റണം. അല്ലാതെ നമുക്ക് മൂന്ന് കൊല്ലത്തേക്ക് ടെസ്റ്റ് വേണ്ടായിരുന്നു, റിന്യൂവൽ മാത്രം മതിയായിരുന്നു.
ഓ ഓ
ഇവിടെയാണ് ചെയ്യണ ഷാമിൽ എന്ന് പറഞ്ഞ അതിനകത്ത് ആട്ടിയുടെ തന്നെയാണ്. ചൂട് ചൂടാണ്, അത് ഞങ്ങൾ അകത്തേക്ക് കയറാണ്. ഒരു പാപ്പതിനാണ്.
അപ്പൊ നമ്മുടെ റിന്യൂവലൊക്കെ കഴിഞ്ഞു അല്ലേ?
റിന്യൂവലും കഴിഞ്ഞു, കളറും ചേഞ്ച് ചെയ്തു.
കളർ ചേഞ്ച് ചെയ്തു.
ഓൺലൈനിൽ ചെയ്താൽ മതിയായിരുന്നു ശരിക്കും. നമ്മളിപ്പോ
ഇപ്പൊ നമ്മള് കളർ ചേഞ്ച് ചെയ്തു. നമ്മുടെ ഓറഞ്ച് മാത്രമായിരുന്നല്ലോ, ഒരു മെറ്റാലിക് ഓറഞ്ച് ആയിരുന്നു. അത് സെയിം ആ ഓറഞ്ച് ഉണ്ട്, പിന്നെ വിത്ത് ബ്ലാക്കും കൂടെ ആക്കി മോളില്.
ഉണ്ടോ?
ഇപ്പൊ ഞങ്ങള് സമുദ്രസദ്യ കഴിക്കാനായിട്ട് പോവാണ് അല്ലേ?
ഇല്ല ഇല്ല. ഉം. ഉം, ഉം.
Food അങ്ങാടി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അവിടെ തന്നെ പോയത്. അപ്പം അന്നേരം അത് തീർന്നായിരുന്നു. അപ്പം ഇപ്പം ഞങ്ങൾ വിളിച്ചു ചോദിച്ചു.
തീർന്നല്ല, അന്ന് നമ്മൾ വെള്ളിയാഴ്ച പോയാ, വീക്കെൻഡിൽ മാത്രമേ ഉള്ളൂ.
ആ വെള്ളിയാഴ്ച പോയത്. വെള്ളിയാഴ്ച അവിടെ ഇല്ല, വീക്കെൻഡ് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചു കഴിഞ്ഞ് അവിടെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാമ്പാർ.
അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടല്ലോ. ഞണ്ട് കറിയൊക്കെ ഉണ്ട്.
അതെ.
ഞണ്ട് കറി നന്നായിട്ടുണ്ട്.
അമ്മ ഇങ്ങോട്ട് എടുത്തു തരാം.
എന്നാ എന്നാ മതി. ഞാൻ നല്ല എരിവുണ്ട്.
മീൻ വറുത്തത് കിട്ടു, മീൻ പീര, എല്ലാ കറികളും അടിപൊളിയാട്ടോ.
ചോറിപ്പോ ചോറ്
ചോറ് ഇച്ചിരി വേവ് കുറവുണ്ടല്ലേ?
തൊട്ടടുത്താണല്ലോ ക്യാമറയുടെ ഓഫ് ചെയ്യണത്.
ബാക്കി വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം സേറമോള് ഭയങ്കര അടച്ചിലായിരുന്നു അവൾക്ക് ഉറക്കം വന്നിട്ട്. ഞാൻ കഴിക്കൽ പകുതി വെച്ച് നിർത്തിയിട്ട് പാല് കൊടുക്കാനായിട്ട് പോയി. അതുകൊണ്ട് പിന്നെ അധികം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ vlog ഇഷ്ടമായെങ്കിൽ Like ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്ളോഗ്സും ഷോർട്സും ബ്യൂട്ടി ടിപ്സും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching. Bye.